ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നൂറ് ശതമാനം നിങ്ങളുടെ കടങ്ങൾ മാറിക്കിട്ടുവാനായി ചൊല്ലേണ്ട ഒരു ശിവപതികത്തെക്കുറിച്ചാണ്. നിങ്ങൾ പലരും പറയും, ഓരോ മന്ത്രങ്ങൾ പറയുന്നുണ്ട്, കടങ്ങൾ മാറിക്കിട്ടുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ കടങ്ങൾ കൂടുകയല്ലാതെ കുറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, ഞാൻ ഉറപ്പിച്ചു പറയാം, ഈ പതികം നിങ്ങൾ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ, ശിവഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് ഈ പതികം ചൊല്ലാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കടങ്ങൾ കാണാതെ പോകുന്നത് നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. പലരും പറയുന്ന ഒരു കാര്യമാണ്, കടം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്, ജീവിതത്തിൽ കടം കഴുത്തിനെ നെരിക്കുന്നത് വരെയുണ്ട്, ഏത് വഴിയിലും രക്ഷപ്പെടുവാൻ സാധിക്കുന്നില്ല, എൻ്റെ ജീവിതം തന്നെ മതിയാക്കിയാലോ എന്ന് ആലോചിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ വിഷമിക്കുന്ന ഒന്നാണ് ഈ കടം പ്രശ്നം മുഖാന്തരം. സാധാരണ പറയുകയാണെങ്കിൽ ഈ കടം പ്രശ്നം മുഖാന്തരം വേദനകൾ അനുഭവിക്കുന്നവർ കർമ്മ ഫലങ്ങളായാണ് അത് അനുഭവിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മിക്കവരിലും കാണപ്പെടുന്നത്. ഒരു കാര്യം നടന്നു കിട്ടുവാൻ വേണ്ടി ഒരാളുടെ കയ്യിൽ നിന്നും കടം വാങ്ങിക്കുന്നു, ആ വ്യക്തിക്ക് കൊടുക്കുവാൻ വേണ്ടി വേറൊരാളുടെ കയ്യിൽ നിന്നും കടം വാങ്ങിക്കുന്നു, ഇനി അത് കൊടുക്കുവാൻ വേണ്ടി ബാങ്കുകളിൽ നിന്ന് പലിശയ്ക്ക് നമ്മൾ ലോൺ എടുക്കുന്നു. എല്ലാത്തിൻ്റെയും അവസാനം കയ്യിലുള്ള ഒരു തരി പൊന്നാണെങ്കിലും അതിനെ പണയപ്പെടുത്തി പണം കടമെടുത്ത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുന്നു. അവസാന ഘട്ടമാകുമ്പോൾ നമുക്ക് ഒന്നിനും നിവൃത്തിയില്ലാതാവുകയാണ്. ഇവ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വാങ്ങിക്കഴിഞ്ഞു, ഇനി ആരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുമെന്ന് യാതൊരു വിധത്തിലുള്ള ഒരു പിടിയുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഇനി ഭഗവാനെ മരണമാണ് എൻ്റെ കൺമുന്നിൽ എന്ന് പറയുന്നവർ, ആർക്കും ആ ഒരു ഗതി വരാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ സിറ്റുവേഷനെ മറികടക്കുവാനുള്ള ഒരു അത്ഭുത മന്ത്രമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. സാധാരണ നമുക്കെല്ലാവർക്കും അറിയാം, മഹാദേവനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം. അതും തിങ്കളാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ശിവഭഗവാനെ പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കഷ്ടങ്ങളുണ്ടോ ആ കഷ്ടങ്ങളെല്ലാം തന്നെ മാഞ്ഞു പോകുന്നത് അറിയുവാൻ സാധിക്കും. കൂടാതെ എത്ര വലിയ കഷ്ടപ്പാടുകളാണെങ്കിലും ആ കഷ്ടപ്പാടുകളെ തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും മഹാദേവൻ്റെ അനുഗ്രഹത്തോടു കൂടി എന്ന് മഹാദേവനെ വഴിപാട് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുവാൻ വേണ്ടിയും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് പരിപൂർണമായും നൂറ് ശതമാനം നമ്മുടെ കടങ്ങൾ പൂർണ്ണമായും അടച്ചു തീർക്കുവാനും സാധിക്കുന്ന ഒരു മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. അതിനുശേഷം ഞാൻ ആ മന്ത്രം ഏതാണ് എന്നും കൂടി പറയാം.
ശിവഭഗവാനെക്കുറിച്ച് തമിഴിൽ കവികൾ ഒരുപാട് ഭക്തിപ്പാടലുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ പതികം എന്ന് പറയുന്നത് പത്ത് പാട്ടുകൾ ഉൾപ്പെടുന്നതിനെയാണ് ഒരു പതികം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശിവഭഗവാന്റെ കീർത്തനങ്ങൾ പാടുന്ന തേവാരം, തില്ലൈ നടരാജ ക്ഷേത്രത്തിലിരുന്നു കൊണ്ട് മാണിക്യവാസകർ നമുക്ക് വേണ്ടി എഴുതിയ തിരുവാസകം. ഈ തിരുവാസകത്തിലാണ് ശിവപുരാണം ഉൾപ്പെട്ടിരിക്കുന്നത്. തിരുവാസകത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ നമശിവായ വാഴ്ക നാഥൻ താൾ വാഴ്ക ഇമൈപ്പൊഴുതും എൻ നെഞ്ചിൽ നീങ്കാതാൻ താൾ വാഴ്ക എന്ന് തുടങ്ങുന്ന വരികളാണ്. മാണിക്യവാസകരെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ നമുക്ക് മതിയാകില്ല. പക്ഷെ ഞാൻ ഇവിടെ പറഞ്ഞു വന്നത് തിരുജ്ഞാന സംബന്ധരെ കുറിച്ചാണ്. തിരുஞാന സംബന്ധർ തേവാരം പാടിയ കവികളിൽ ഒരാളാണ്. ആയിരത്തി അറുന്നൂറ് പതികങ്ങളാണ് തിരുஞാന സംബന്ധർ എഴുതിയിരിക്കുന്നത്. അതിൽ ഇപ്പോൾ മുന്നൂറ്റി എൺപത്തിനാല് പതികങ്ങൾ മാത്രമേ നിലവിലുള്ളൂ. അതിൽ തിരുஞാന സംബന്ധർ നമുക്ക് വേണ്ടി ശിവഭഗവാന്റെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടുവാൻ വേണ്ടി എഴുതിയ ഒരു പതികം അല്ലെങ്കിൽ പാടിയ ഒരു പതികത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. ഈ ഒരു പതികം എന്ന് പറയുന്നത് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ചൊല്ലിത്തുടങ്ങുന്നത് വളരെ ഉചിതമാണ്. കടം പ്രശ്നങ്ങൾ കൂടുതൽ ഉള്ളവർ തീർച്ചയായും ചൊല്ലേണ്ട ഒരു പതികമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത്. തീവ്രമായ ശിവഭക്തിയുള്ളവർ, അതുപോലെ തന്നെ ശിവഭഗവാനിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നവർ തീർച്ചയായും ചൊല്ലേണ്ട വരികൾ ഏതാണ് എന്ന് കാണാം. അതിനു മുന്നേ തന്നെ ഞാൻ ഒരു കാര്യം പറയാം. എത്ര ദിവസം ഈ ഒരു പതികം ചൊല്ലണമെന്ന് യാതൊരു വിധത്തിലുള്ള കണക്കുകളും തന്നെ ഇല്ല. നിങ്ങളെ കൊണ്ട് എപ്പോഴെല്ലാം ഈ പതികം ചൊല്ലുവാൻ സാധിക്കുന്നുവോ അപ്പോഴെല്ലാം തന്നെ നിങ്ങളിത് ചൊല്ലാവുന്നതാണ്. ഇത് ഒരു തമിഴ് വരികളിൽ ഉൾപ്പെട്ടതാണെങ്കിലും കൂടി ഞാനിവിടെ മലയാളത്തിലത് കൊടുക്കാം. അതിൻ്റെ അർത്ഥവും ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞു തരാം. രാവിലെ ശിവഭഗവാന്റെ മുൻപിൽ നെയ്ദീപം തെളിയിച്ച് നമ്മൾ താഴെ ഒരു തുണിയോ മനപ്പലകയോ ഇട്ട് അതിൽ ഇരുന്നു കൊണ്ട് വിനായക ഭഗവാനെയും കുലദൈവത്തെയും പ്രാർത്ഥിച്ചതിനു ശേഷം നിങ്ങൾ ഈ ശിവഭഗവാന്റെ പതികം ഒരു ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വൈകുന്നേരമാണ് സമയം കിട്ടുന്നത് എങ്കിൽ വൈകുന്നേരം നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ മൂന്ന് തവണ ചൊല്ലാവുന്നതാണ്. നിങ്ങൾ വൈകുന്നേരമാണ് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് എങ്കിൽ നോൺ വെജ് കഴിക്കാതെയും ശുദ്ധമായിരിക്കുവാനും ശ്രദ്ധിക്കുക. ഇനി രാവിലെയാണ് എന്നുണ്ടെങ്കിൽ രാവിലെ കുളി കഴിഞ്ഞ് ബ്രഹ്മമുഹൂർത്ത സമയത്ത് വീട്ടിൽ ദീപം തെളിയിച്ച് ഈ മന്ത്രം ചൊല്ലുവാനായിട്ട് ശ്രമിക്കുക. ചിലർ നാൽപ്പത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട് ഈ മന്ത്രം ചൊല്ലാം, വ്രതമനുഷ്ഠിച്ച് ചൊല്ലാം എന്ന് പ്രാർത്ഥിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർ ശുദ്ധമായ വ്രതത്തോടു കൂടിയും അതുപോലെ തന്നെ നമ്മൾ വിശ്വാസത്തോടു കൂടിയും നാൽപ്പത്തി ഒന്ന് ദിവസമോ ഇരുപത്തിയൊന്ന് ദിവസമോ ഏഴ് ദിവസമോ കണക്കിലെടുത്തുകൊണ്ട് ഈ പതികം തുടർച്ചയായിട്ട് ചൊല്ലാവുന്നതാണ്. ഏറ്റവും ഉത്തമമായ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നിത്യവും ശിവക്ഷേത്ര ദർശനം നടത്തുന്നവരാണെങ്കിൽ അവിടെ ഇരുന്നു കൊണ്ട് മനസ്സിൽ ശിവഭഗവാനെ കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ കടങ്ങൾ മാറിക്കിട്ടുവാനായി മനസ്സുരുകി തന്നെ ശിവഭഗവാനെ നോക്കി ഈ ഒരു പതികം ചൊല്ലാവുന്നതാണ്.
അത്രയും ഫലം തരുന്ന ഒരു പതികമാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു പതികമാണ്. എങ്ങനെയാണോ തിരുപ്പുകൾ നമുക്ക് ജീവിതത്തിൽ ഒരു മാറ്റം തരുന്നത്, അതുപോലെ തന്നെയാണ് ശിവഭഗവാന്റെ ശിവപുരാണം, അതുപോലെ തന്നെ തിരുവാസകം മാത്രമല്ല ഇതുപോലുള്ള പതികങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റത്തെ കൊണ്ടുതരുന്നത്. അപ്പോൾ ഏതാണ് ഇത്രയും നേരം ഞാൻ ആ പറഞ്ഞ പതികം എന്നു കാണാം. ഇടറിനും തളരിനും എനതൊരു നോയ് தொடரினும் உனகழல் தொழுதெழுவேன். கடல் தனில் அமுதொடு கலந்த நஞ்சை மிடறினில் அடக்கிய வேதியனே, இதுவோ எமையாளுமாறீவதென் ரெமக்கில்லையேன் அதுவோ உனதின்னருள் ஆவடு துறையரனே. இடറിനും തളരിനും എനതൊരു നോയ് തുടരിനും ഉനകഴൽ തൊഴുതെഴുവേൻ. കടൽ തനിൽ അമുതൊടു കലന്ത നഞ്ചൈ മിടറിനിൽ അടക്കിയ വേദിയനേ, ഇതുവോ എമയാളുമാറ് ഈവതൻ രമക്കില്ലയേൽ അതുവോ ഉനതിന്നരുൾ ആവടു തുറയരനേ. ഇവിടെ ഇടറിനും എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ജീവിതത്തിൽ എത്ര തടസ്സങ്ങൾ വന്നാലും എത്ര കഷ്ടപ്പാടുകൾ വന്നാലും, തളരിനും എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്, ശാരീരിക പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എനതൊരു നോയ് തുടരിനും എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മുൻജന്മ പാപങ്ങളുടെ കർമ്മഫലം കൊണ്ട് കൊടും രോഗങ്ങൾ നമ്മളെ വിട്ട് നീങ്ങാതെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഉനകഴൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിന്റെ തിരുവടികളെ തൊഴുതെഴുവേൻ, നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. കടൽ തനിൽ അമുതൊടു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തിരുപ്പാലാഴി കടഞ്ഞ സമയത്ത് അതിൽ നിന്നും വന്ന നഞ്ച്, നഞ്ച് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിഷം. ആ വിഷത്തെ തൻ്റെ ഇടറിനിൽ, ഇടർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കഴുത്തിനിൽ, അടക്കിയ വേദിയനെ, വേദിയനെ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വേദങ്ങളുടെ പൊരുളായ ശിവഭഗവാനെ. ഇതുവോ എമയാളുമാറ്, ഇതാണോ അങ്ങ് എന്നെ സംരക്ഷിക്കുന്ന വിധം, ഇത് ശരിയാണോ? ഈവത് ഒன்று എമക്ക് ഇല്ലയേൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കുവാനുള്ള ആ ഒരു പൊരുൾ പോലും എനിക്കില്ലല്ലോ, ഇതാണോ അങ്ങ് എന്നോട് കാണിക്കുന്ന കരുണ? എന്നെ ജീവിതത്തിൽ, അതായത് ഈ രോഗങ്ങൾ മുഖാന്തരം അനുഭവിക്കുന്ന കഷ്ടപ്പാട്, അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് അനുഭവിക്കുന്ന കഷ്ടപ്പാട്, ഇങ്ങനെയുള്ള എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും എന്നെ സംരക്ഷിച്ച് ചേർത്ത് പിടിക്കുവാനായിട്ട് ശിവഭഗവാനോട് നമ്മൾ പാടുന്ന ഒരു പതികമാണ് ഇടറിനും തളരിനും എനതൊരു നോയ് തുടരിനും ഉനകഴൽ തൊഴുതെഴുവേൻ കടൽ തനിൽ അമുതൊടു കലന്ത നഞ്ചൈ മിടറിനിൽ അടക്കിയ വേദിയനെ ഇതുവോ എമയാളുമാറീവതൻ രമക്കില്ലയേൽ അതുവോ ഉനതിന്നരുൾ ആവടു തുറയരനേ എന്ന് നമ്മൾ ശിവഭഗവാനെ നോക്കി നമുക്ക് തിരുஞാന സംബന്ധം അരുളി ചെയ്ത ഈ ഒരു പതികം പാടുന്നത്. ഒരു ദിവസത്തിൽ മൂന്ന് പ്രാവശ്യം നിങ്ങളിത് പാടി നോക്കൂ. നിങ്ങൾക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ മാറ്റങ്ങൾ തേടി വരുന്നതായിരിക്കും. ഞാൻ ഇപ്പോഴും പറയുന്നു, നൂറ് ശതമാനം കടം പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കും എന്ന് മാത്രമല്ല, രോഗമുക്തികൾ പോലും നമുക്ക് ഈ ഒരു പതികം ചൊല്ലുന്നത് മുഖാന്തരം കിട്ടുന്നതാണ്. ഇത് കുറച്ച് കഷ്ടമായി നിങ്ങൾക്ക് ആദ്യം തോന്നുമെങ്കിലും എഴുതിയെടുത്ത് നോക്കി തന്നെ നിങ്ങൾ പാടുക, തെറ്റില്ലാതെ. അതുപോലെ തന്നെ എന്തെങ്കിലും ഇതിലൊരു തെറ്റുണ്ടെങ്കിൽ ഭഗവാനെ എന്നോട് ക്ഷമിക്കണേ എന്ന് നമ്മൾ ആദ്യം തന്നെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തോടുകൂടി ഇടറിനും തളരിനും എന്നുള്ള ഈ ഒരു പതികം പാരായണം ചെയ്തു നോക്കൂ. ജീവിതത്തിൽ അത്ഭുതങ്ങൾ നമ്മളെ വന്നു ചേരും. നമുക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കും. ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേറെ ഒന്നും തന്നെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അതിനാര് മനസ്സ് വെക്കണം? സാക്ഷാൽ ശിവഭഗവാൻ തന്നെയാണ് മനസ്സ് വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ശിവപുരാണത്തിൽ മാണിക്യവാസകർ പറയുന്നത്, അവനരുളാലേ അവൻതാൾ വണങ്ങി. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി മാത്രമേ ഭഗവാന്റെ തിരുപാദങ്ങളെ പ്രാർത്ഥിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശിവഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ കർക്കിടക മാസത്തിൽ പാർവതീ ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി ശിവഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചു വന്നാൽ ശിവഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുമെന്ന് മാത്രമല്ല, പാർവതീ ദേവിയുടെ അനുഗ്രഹം, മുരുക ഭഗവാന്റെ അനുഗ്രഹം, പെരുമാൾ സ്വാമിയുടെ അനുഗ്രഹം, ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം എന്നിങ്ങനെ എല്ലാ ദേവന്മാരുടെയും അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. കഷ്ടപ്പാടുകൾ ഉണ്ടാകും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. നമ്മൾ ഈ ജീവിതത്തിൽ എപ്പോഴും ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, എത്രയോ വേദനകൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഭഗവാന്റെ തിരുപാദത്തിൽ പിന്തുടർന്ന ഒരു വ്യക്തികളെയും ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. ഒരുപാട് പേരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച വഴിപാടുകളാണ് ശിവ വഴിപാടും മുരുക വഴിപാടും എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ സാധിക്കുന്ന സമയങ്ങളിലെല്ലാം ഈ മന്ത്രം ചൊല്ലി നോക്കുക. കടങ്ങൾ ഇല്ലാതാകും. ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചൊല്ലി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടു രീതികൾ, പൂജാവിധികൾ മാത്രമല്ല താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.